പഠനമാണ് ലഹരി, വായനയാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിക്കെതിരെ ഒരുമിക്കുകയാണ് Pathanamthitta Pazhakulam K V U P സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. ലഹരി വിരുദ്ധ സന്ദേശവുമായി നാട്ടിലെ ഓരോ വീടും കയറിയിറങ്ങുന്നവർ കുട്ടികൾക്ക് കഥാപുസ്തകങ്ങൾ കൈമാറിയും വീട്ടിൽ ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊണ്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ചുമാണ് മടങ്ങുന്നത്.
അടിമപ്പെടുകയാണ്, കുട്ടികൾ തെറ്റിലേക്ക് പോകുന്നു. അപ്പൊ അത് നമുക്ക് തടഞ്ഞെങ്കിലേ കഴിയും. അതിനായിട്ട് വലിയ ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തേണ്ടത്.
പഴകുളം കെ വി യു പി സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലായിരുന്നു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. നാട് മുഴുവൻ ലഹരി ഉപയോഗം പടർന്നു പിടിക്കുമ്പോൾ തങ്ങളുടെ ഗ്രാമത്തിലെ കുട്ടികളും ലഹരിയുടെ പിടിയിൽ വീഴുമോ എന്ന ആശങ്കയാണ് ഓരോ വീടും കയറിയിറങ്ങി ലഹരി വിരുദ്ധ സന്ദേശം കൈമാറാനുള്ള തീരുമാനത്തിന് പിന്നിൽ.
കുട്ടികൾ വീടുകളിൽ പല വീടുകളിലും ഒറ്റപ്പെടുകയാണ്. ഈ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ കുട്ടികൾ തെറ്റിലേക്ക് പോകരുത് എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായി പത്തനംതിട്ട വിമുക്തി മിഷനുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു വലിയ പരിപാടിക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ നമുക്ക് സപ്പോർട്ടോടെ കൂടെയുണ്ട്. നമ്മളെല്ലാ വീടുകളിലും ഒരു സ്റ്റിക്കർ പതിക്കുകയാണ്. ഞാൻ ലഹരി ഉപയോഗിക്കില്ല, എൻ്റെ കുടുംബവും ലഹരി ഉപയോഗിക്കില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഒരു വലിയ മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്.
രക്ഷിതാക്കളും പഞ്ചായത്തും ഒപ്പം എക്സൈസ് ഉദ്യോഗസ്ഥരും കൂടെ കൂടിയതോടെ ബോധവൽക്കരണ പരിപാടി ആവേശമായി.
ഇത് വലിയൊരു ക്യാമ്പയിനാണ്. പത്തനംതിട്ട ഡിവി എക്സൈസ് ഡിവിഷനെ സംബന്ധിച്ച് ഇതൊരു തുടക്കമാണ്. എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു പഠനമാണ് ലഹരി, വായനയാണ് ലഹരി എന്നൊരു സ്റ്റിക്കർ പതിച്ചുകൊണ്ട് നമ്മൾ വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ലഹരിക്കെതിരെ പ്രവർത്തിക്കുക എന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അതിന് മുന്നിട്ട് വന്ന കെ വി പി സ്കൂളിലെ അധ്യാപകരെ ഈ അവസരത്തിൽ ഞാൻ ഹൃദയപൂർവ്വം സ്മരിക്കുന്നു.
വലിയ പിന്തുണയാണ് പൊതുജനങ്ങളിൽ നിന്നും ലഹരി വിരുദ്ധ ക്യാമ്പയിന് ലഭിക്കുന്നത്. പഠനമാണ് ലഹരി, വായനയാണ് ലഹരി എന്ന സന്ദേശം വേനലവധിക്ക് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. Amrita News, Pathanamthitta.